അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ എൻ്റെ ഉമ്മ പെങ്ങന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഹബീബിൻ്റെ മദ്ഹുകൾ പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത വിശുദ്ധി സമൂഹത്തിന്റെ മുമ്പിൽ വിവരിച്ചു കൊടുക്കുന്നവരിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ച കാലത്തും വഫാത്തിന്റെ ശേഷവും ലോകർക്ക് കാരുണ്യത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. അബുൽ ജൗസ ജൗസ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മദീനക്കാർക്ക് ഒരിക്കൽ ശക്തമായ വരൾച്ച ബാധിച്ചു. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയോട് സങ്കടം വന്ന് പറഞ്ഞു. മഹദി പറഞ്ഞു, ഉൻദുറു ഇലാ ഖബറിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫജഅലു മിൻഹു കുവൻ ഇല സമാഇ ഹത്താ ലാ യകൂനു ബൈനഹു വബൈന സമാഇ സഖഫ്. നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിലേക്ക് ചെന്ന് ആകാശത്തിനും ഖബറിനുമിടയിൽ മറയില്ലാത്ത രൂപത്തിൽ ആ റൂമിൽ നിന്ന് ആകാശത്തേക്കൊരു ദ്വാരം നിർമ്മിക്കുക. അവർ അങ്ങനെ ചെയ്തു. അവർക്ക് മഴ ലഭിച്ചു. ഫഫഅലു ഫംതിറു. അവരങ്ങനെ ചെയ്തപ്പോൾ അവർക്ക് മഴ ലഭിക്കുകയും പുല്ലുകൾ മുളക്കുകയും ഒട്ടകങ്ങൾ കൊഴുപ്പ് വർദ്ധിക്കുകയും ചെയ്തു എന്ന് മിസ്ബാഹുൽ മിസ്ബാഹുൽ സലാം മിർഖാത്ത് സഹിതം ഗ്രന്ഥത്തിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മിസ്ബാഹുൽ സലാം അൻപത്തി ഒന്നാമത്തെ പേജിൽ. പ്രിയമുള്ളവരെ, ലോകത്തിൽ നിന്ന് വിട പറഞ്ഞിട്ടും ആ റൗള ശരീഫിന്റെ ചാരത്ത് വന്നുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് അള്ളാഹു ഉത്തരം കൊടുത്തിട്ടുണ്ടെങ്കിൽ അമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിന് മുഴുവനും കാരുണ്യവാനായിട്ടാണ് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി തങ്ങളെ അള്ളാഹു നിയോഗിച്ചിട്ടുള്ളത്. അബ്ദുറഹ്മാനുൽ ജസൂലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എനിക്ക് എല്ലാ വർഷവും കണ്ണ് രോഗം ബാധിക്കാറുണ്ടായിരുന്നു. മഹാൻ പറയാണ്, ഒരിക്കൽ മദീനയിൽ വെച്ച് കണ്ണ് രോഗം ബാധിച്ചപ്പോൾ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നു ഇങ്ങനെ പറഞ്ഞു, യാ റസൂലല്ലാഹ് അന ഫീ ഹിമായതിക ഫഇന്ന ഐനി മരീദ്. ഞാൻ അങ്ങയുടെ സംരക്ഷണത്തിലാണ്, നിശ്ചയം എൻ്റെ കണ്ണിന് രോഗം ബാധിച്ചിട്ടുണ്ട്. ആൻ പറയുകയാണ്, അതോടെ എൻ്റെ കണ്ണ് രോഗം പൂർണ്ണമായും സുഖമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബറക്കത്ത് കൊണ്ട് പിന്നീട് ഇതുവരെ ആ രോഗം എനിക്ക് ഉണ്ടായിട്ടില്ല. മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചതാണതൊക്കെ. മുത്ത് ഹബീബിന്റെ വഫാത്തിന്റെ ശേഷമാണ് മുഅ്മിനീങ്ങളെ ഇതൊക്കെ.
അബുൽ ഖാസിം ഉബൈദുല്ലാഹ് ഇബ്നു മൻസൂർ റളിയല്ലാഹു അൻഹു പറയുന്നു, എൻ്റെ പിതാവ് എന്നിൽ നിന്ന് ആഴ്ചകളോളം കടം വാങ്ങാറുണ്ടായിരുന്നു. നൂറും അതിൽ കൂടുതലുമായപ്പോൾ ഒരു ശനിയാഴ്ച പ്രസ്തുത കടങ്ങൾ വീട്ടാമെന്ന് അദ്ദേഹം അള്ളാഹുവിനെ മുൻനിർത്തി സത്യം ചെയ്തു. അങ്ങനെ അദ്ദേഹം കടം വീട്ടി. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എവിടുന്നാണ് കടം വീട്ടാനുള്ള സമ്പത്ത് ലഭിച്ചത്? മിൻ ഐനലക. അപ്പോൾ പിതാവ് പറയുകയാണ്, യാ ബുനയ്യ അജ്മഉ ഖിതാമി അജ്മഉ ഖതാമതി വഅഖ്തിമുഹാ ലൈലത്തൽ ജുമുഅതി വഅജ്അലു തവാബഹാ ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരിപ്പോ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, മോനെ, ഞാൻ ഓതിയ ഖത്മുകൾ കൂട്ടിവെച്ച് വെള്ളിയാഴ്ച രാവിൽ ഖത്മ അവസാനിപ്പിച്ച് എൻ്റെ അതിൻ്റെ പ്രതിഫലം മുത്തുനബി തങ്ങൾക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കാറുണ്ട്.
ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ധാരാളം ഖുർആൻ ഓതുക, സ്വലാത്ത് ചെല്ലുക, ഹബീബിൻ്റെ അത് സമർപ്പിക്കുക.
എന്നിട്ട് പറയുകയാണ്, എൻ്റെ കടം, മഹാൻ പറയുകയാണ്, എൻ്റെ കടം ശനിയാഴ്ചയായപ്പോഴേക്കും ഞാൻ പ്രതീക്ഷിക്കാത്ത ഭാഗത്തിലൂടെ കടം വീട്ടാനാവശ്യമായ സംഖ്യ എനിക്ക് ലഭിച്ചു. യാ റസൂലല്ലാഹ് ദൈനീ, ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പറയുമായിരുന്നു, അള്ളാഹുവിൻ്റെ റസൂലേ, എൻ്റെ കടം എൻ്റെ കടമെന്ന് ഹബീബിനോട് ഞാൻ പറയുമായിരുന്നു. പിന്നെ കടം വീട്ടാനുള്ള മാർഗം അള്ളാഹു തആല പല ഭാഗത്തിൽ നിന്നും
എനിക്ക് തുറന്നു തന്നു.
Abdullah Abu Abdullah Muhammad bin Ibrahim ഇബ്രാഹിമുൽ മുർദ് മുറുന്തി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഞാൻ ഒരിക്കൽ മദീനയിൽ നിന്ന് യാത്ര തിരിക്കുമ്പോൾ എൻ്റെ കൂടെ ചില ഫഖീറുകൾ ഉണ്ടായിരുന്നു. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു, യാ റസൂലല്ലാഹ് അഹ്താജു ഇശ്രീന ദിർഹമാ, നബിയേ, എനിക്ക് ഇരുപത് ദിർഹം ആവശ്യമുണ്ട്. അപ്പോൾ ഒരാൾ വന്ന് എനിക്ക് ഇരുപത് ദിർഹം തന്നു.
മിസ്ബാഹുൽ തൊണ്ണൂറ്റി അഞ്ചാമത്തെ പേജിൽ അള്ളാഹിന്റെ റസൂലൊക്കെ വഫാത്തായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ലക്ഷ്യം വെച്ചത് എന്താണോ അള്ളാഹിന്റെ റസൂലിനോട് ചോദിക്കാന്ന് പറഞ്ഞാൽ ഇത് ശിർക്കൊന്നല്ല മുഅ്മിനെ. റസൂലുള്ളാഹിക്ക് അള്ളാഹു വലിയ പവർ കൊടുത്തിട്ടുണ്ട്. ആ പവറിലൂടെ നമ്മൾ ചോദിക്കുകയാണ്, തവസ്സുൽ. ഇതൊക്കെ വലിയ പുണ്യമുള്ള കാര്യമാണ്.
അള്ളാഹുവേ, നിന്റെ ഹബീബിനോടുള്ള മഹബത്ത് ഞങ്ങളുടെ കൽബിലേക്ക് നിറച്ചു തരണേ അല്ലാ. മരണം ഖൈറാകുമ്പോ കലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം നൽകണേ തമ്പുരാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.